मन्त्री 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 क्लेश के यो इठोलाई मन्त्री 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 बनाउनुको बुझाइले क्लेश हाम्रो कताको नाम छ त मलाई हो आ हो आलाई छेडा छेडा म आ आ छेडा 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 गाडी मन्त्री मन्त्री അത്യന്തം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നലെ കുവൈറ്റിൽ ഫ്ലാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് മരണമടഞ്ഞത് സഹിക്കാൻ കഴിയാത്ത അതിതീവ്രമായിട്ടുള്ള ദുഃഖമാണ് ഓരോരുത്തർക്കും ഓരോ കുടുംബങ്ങൾക്കുമുള്ളത് പത്തനംതിട്ട ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ദാരുണവും നിർഭാഗ്യകരവുമായിട്ടുള്ള സംഭവത്തിൽ മരണപ്പെട്ടിട്ടുള്ളത് നിലവിൽ അഞ്ചോളം ആളുകളുടെ വിവരങ്ങളാണ് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളത് ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തരമായി ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട് അതുകൂടാതെ നോർക്കയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഈ ആളുകളെ തിരിച്ചറിയുന്നതിനും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഒരു ഇൻ്റർനാഷണൽ കോൺടാക്റ്റ് നമ്പറും അതോടൊപ്പം ഹെൽപ്പ് ഡെസ്ക്കും അവിടെ പ്രവർത്തിക്കുന്നുണ്ട് ഇനിയുള്ള മറ്റ് നടപടികൾ ഐഡൻറ്റിഫിക്കേഷനും അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങൾ അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ നോർക്ക സാധ്യമായ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് സംസ്ഥാന സർക്കാർ അക്കാര്യം ചെയ്യുന്നുണ്ട് ഇന്നലെ സി എം തന്നെ നേരിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു കത്തയച്ചിരുന്നു അതിനുശേഷം നോർക്ക വഴിയായി മെമ്പസിടുമായിട്ടും ആശയവിനിമയം നടത്തിക്കൊണ്ട് അതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്